അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن عبد الله بن سلام رضي الله عنه قال أن النبي صلى الله عليه وسلم قال: أيها الناس أفشوا السلام وأطعموا الطعام وصلوا بالليل والناس نيام تدخلوا الجنة بسلام. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ ഉറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബ്ദുല്ലാഹി ബിൻ സലാം നിവേദനം ചെയ്യുന്നതും ഇമാം തുർമുദി രേഖപ്പെടുത്തുന്നതുമായ ഹദീസിന്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വിശ്വാസികളായ ഞാനും നിങ്ങളുമൊക്കെ ഒരു റൗണ്ട് ബോർഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നാല് ഭാഗവും വഴിയുള്ള, ചുറ്റുഭാഗവും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വഴി. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പ്രധാന നഗരങ്ങളിലും പട്ടണങ്ങളിലും ഒക്കെ അത്തരം റോഡുകളുണ്ടാവും. ഏത് വഴിയിൽ കൂടിയും പ്രവേശിക്കാം, ട്രാഫിക്കിന്റെ സിഗ്നൽ കിട്ടണം. ഇതുപോലെ ഭൂമിയാകുന്ന ഈ മധ്യഭാഗത്ത് നിൽക്കുകയാണ് നമ്മൾ. നാല് ഭാഗത്തേക്കുള്ള വഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ആ നാല് വഴിയും സ്വർഗത്തിലേക്ക് എത്തുന്നതാണ്. നമുക്ക് ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാം, ഞാൻ ഏത് വഴിയിൽ കൂടെ പോകണം. ഏത് വഴിയിൽ പോയാലും സ്വർഗത്തിലെത്തും. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ വഴി തിരഞ്ഞെടുക്കാം. ആ വഴികൾ ഇങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചോളൂ എല്ലാവർക്കും. അഫ്ഷു സലാം ബൈനക്കും, ഒന്നാമത്തേത് സലാം വ്യാപിപ്പിക്കുക. ആ വ്യാപനം സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണ്. വീട്ടിലായിരുന്നാലും സ്വദേശത്തായിരുന്നാലും നാട്ടിലായിരുന്നാലും ഒക്കെ ഒരു സത്യവിശ്വാസിയായ ഒരാൾ മറ്റൊരാളെ കണ്ടുമുട്ടിയാൽ അവിടെ ആ പദപ്രയോഗം തന്നെ കാണണം കേട്ടോ. റസൂലുള്ള പഠിപ്പിച്ചത് ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോടുള്ള നിർബന്ധ ബാധ്യതകൾ ആറെണ്ണമാണ്. അതിൽ ഒന്ന് അവർ ഫേസ് ടു ഫേസ്, അതിനാണ് ലഖീത്ത് എന്ന് പറയാം. നമ്മളൊക്കെ കാണുന്ന പോലെ പിന്നിന്ന് പൊട്ടിക്കലല്ല വെട്ടി. അതും പള്ളിയിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം. നിസ്കരിക്കുന്നവരും ഖുർആൻ പാരായണം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഇപ്പൊ നമ്മളിരിക്കുന്നത്. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഉറക്കം ഓതുക, അതിൻ്റെ അപ്പുറത്തൊരാൾ നിസ്കരിക്കുന്നുണ്ട്, നിർത്താൻ പറഞ്ഞു. ഖുർആൻ ഓതണ്ടാന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ? നിസ്കരിക്കുന്നവന്റെ ശ്രദ്ധ തെറ്റിക്കാൻ അത് കാരണമായി തീർന്നെങ്കിലോ. അപ്പൊ സലാം പറയുക എന്നുള്ളത് ബാധ്യതയാണ്. അത് എല്ലാവരും കൂടി ഇങ്ങനെ ഉറക്കെ പറയേണ്ടതില്ല, അതൊരു പ്രാർത്ഥനയാണ്. നിസ്കരിക്കുകയും മറ്റു ദിക്റുകളും ഔറാദുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ കാണുന്ന ഒരാളോട് സലാം പതുക്കെ പറയുക. മറക്കുന്ന ആൾക്കാരോ എല്ലാവരും കൂടി ഇങ്ങനെ പടക്കത്തിന് തീ പിടിച്ച മാതിരി കടകടകടാന്ന് പറയേണ്ട ആവശ്യമില്ല. ഒരാൾ മടക്കിയാൽ മതി. 10 പേരുണ്ടെങ്കിൽ ഒരാൾ മടക്കിയാൽ മതി. അപ്പൊ അത് വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച ജുമാക്കൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ കാണാം അവിടെ തന്നെ തുടങ്ങും, ആ ഗേറ്റിന്റെ അവിടെ സലാം പറയാൻ തുടങ്ങും. ഇവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് വലൈക്കും സലാം എന്ന് പറയാൻ തുടങ്ങിയാലോ. അപ്പൊ അതിന് പള്ളിയുടേതായ ചില ഹുർമത്തുകളുണ്ട്. പള്ളി എന്തിനുള്ളതാ? നിസ്കരിക്കാനും ദുആ ചെയ്യാനും ഒക്കെ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സലാം പറയുക എന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നാലും അവസരവും അനവസരവും ഒക്കെ നോക്കിയാണ് ഇത് ചെയ്യേണ്ടത്. സലാം പറയലല്ലേ ആണ്, പക്ഷെ അതിനോട് ചില മര്യാദകൾ. രണ്ടാമത്തേത് വതുത്ഇമു തആം, ഭക്ഷണം ഭക്ഷിപ്പിക്കുക. ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? സാമാന്യം ഒരാളുടെ വിശപ്പടങ്ങാനും ദാഹം മാറാനും ഉതകുന്ന ഒരു ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. അത് നിർവഹിക്കുക. അത് ആ വഴി എങ്ങോട്ടുള്ളതാ? അത് സ്വർഗത്തിലേക്കുള്ള വഴിയാ. അതാണ് നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന ഉമ്മാമാരും ഉപ്പാപ്പാരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉപ്പാപ്പാരൊക്കെ പറയാല്ലേ, ഉമ്മാമാര് പറയല്ലേ, ആര് വലഞ്ഞിട്ട് വീട്ടിൽ വന്നാലും ഒരു കയ്യിൽ കഞ്ഞി ഉണ്ടെങ്കിൽ കൊടുക്കണം കേട്ടാ. ഏതൊരാൾ വീട്ടിൽ വന്നാലും ഇല്ല എന്നുള്ളൊരു ഡയലോഗ് അടിക്കരുത്, ഉള്ളത് കൊടുക്കുക. അത് ചിലപ്പോ അവനവന് വേണ്ടി മാറ്റിവെച്ച കഞ്ഞിയാണെങ്കിൽ ആ തുണി രണ്ട് ഭാഗത്തും മുണ്ടൊക്കെ മുമ്പ് അങ്ങനെ എടുത്തിരുന്നമാരൊക്കെ രണ്ട് കോന്തലയോട് വലിഞ്ഞു മുറുക്കി അരഞ്ഞാലിന്റെ ഇടയിൽ കൂടെ വന്ന് ആ തുണിയൊന്ന് മുറുക്കി എടുത്തിട്ട് ആ കഞ്ഞി വേറെ ആൾക്കാർ എടുത്തു കൊടുക്കും. അത് ചെയ്താൽ സ്വർഗം കിട്ടും. നാട്ടിലെ പള്ളിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഉസ്താദ് കൊടുത്താൽ കൂലി ഏറെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോ ദിവസവും മഹലിലുള്ള ഓരോരുത്തരെ ഏറ്റെടുക്കുകയും ആ രൂപത്തിൽ അതിനുവേണ്ടി മത്സരിക്കുക ചെയ്തിരുന്നത്. ഇതും നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. തെരഞ്ഞെടുക്കാം ഇതിൽ ഏത് വേണമെന്നുള്ളത്. മൂന്നാമത്തേത് വസിലുൽ അർഹാം, ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള ഈ ബന്ധങ്ങളിൽ ഏതെങ്കിലും അറ്റുപോയിട്ടുണ്ട് എങ്കിൽ അത് പ്രത്യേകം തെരഞ്ഞു പിടിച്ച് വിളക്കി ചേർക്കുക. ഒരു മാല ഇങ്ങനെ പിടിച്ചു വലിച്ചാൽ നല്ല ബലത്തിൽ നിൽക്കും. പക്ഷെ ഒരു കണ്ണി പൊട്ടിയാലോ ആ ബലം പോയി. ആ കണ്ണി എവിടെയാണോ പൊട്ടിയിട്ടുള്ളത് ആ പൊട്ടിയ കണ്ണി വിളക്കി ചേർക്കുക. ഏയ് അവന്റെ അടുത്തേക്ക് ഞാൻ പോവില്ല, അവളുടെ അടുത്തേക്ക് ഞാൻ പോവില്ല, ഉമ്മാനോട് ഞാൻ മുണ്ടൂല, ഉമ്മ എന്നാലും അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ വാപ്പ അങ്ങനെ ചെയ്തില്ലേ, ജ്യേഷ്ഠൻ അങ്ങനെയാണല്ലോ ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയല്ലേ ചെയ്തത്, അയൽക്കാരനായിട്ട് ഇങ്ങനെ എന്താ ചെയ്തത്, ഇതൊന്നുമില്ല.
ഇതൊന്നുമില്ല. അവനവന്റെ സ്വർഗത്തിലേക്ക് വഴി പറക്കുന്നത് അനുജനായിരുന്നാലും ജ്യേഷ്ഠനായിരുന്നാലും ആരായിരുന്നാലും അങ്ങോട്ട് കയറി ചെന്ന് സലാം പറഞ്ഞ് ആ ബന്ധം അങ്ങോട്ട് ദൃഢമാക്കി കഴിഞ്ഞാൽ അത് സ്വർഗത്തിലേക്കുള്ള വഴിയായി. കഴിഞ്ഞൊരു ഹദീസിൽ പറഞ്ഞേ, ചില ആൾക്കാർ പറയും ഇറങ്ങി പോടാ അവിടുന്ന്, എന്റെ സലാമും വേണ്ട ഒന്നും വേണ്ട, 10-15 കൊല്ലായില്ലേ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞു ചെന്നവന്റെ ബാധ്യത അവിടെ തീർന്നു കഴിഞ്ഞു. പൊരുത്തപ്പെടാത്തവനും സലാം മടക്കാത്തവനുമായിട്ടുള്ള ബാധ്യത ഇനി പടച്ച റബ്ബും അയാളുമായിട്ട് നാളെ പരലോകത്തിലായിക്കോളും എന്നാണ് ഹദീസിൽ പഠിപ്പിക്കുന്നത്. ഇനി നാലാമത്തേത് വസല്ലൂ ബില്ലൈലി വന്നാസു നിയാമൻ, മനുഷ്യരൊക്കെ ഉറങ്ങി കിടക്കുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുക. അതൊരു വല്ലാത്ത പ്രയോഗം. എന്താ, സ്വസ്ഥമാണ്, തന്റെ റബ്ബുമായി സംസാരിക്കാൻ വേറൊരു ശല്യവുമില്ല എങ്കിൽ ആ ഒരു സമയം തിരഞ്ഞെടുത്ത്, അത് റമദാനിലായിരുന്നാലും അല്ലാത്തപ്പോഴൊക്കെ ഈ മാർഗങ്ങൾ ഇങ്ങനെ തുറന്നു കിടക്കുക, ആ വഴികൾ തുറന്നു കിടക്കുക, ആ വഴിയിൽ കൂടി ചെന്നാൽ സ്വർഗത്തിലെത്താം. വതദ്ഖുലുൽ ജന്നത ബിസ്സലാം, നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി സ്വർഗത്തിലേക്ക് എത്താം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളാൽ കഴിയുന്ന ഏത് വഴിയാണോ ആ വഴിയിലൂടെ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.